ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. സ്നേഹമുള്ള യേശുവിനാൽ സ്നേഹിക്കപ്പെട്ടവരെ, മലങ്കര ആരാധനാ സംവത്സരത്തിലെ അവസാന കാലഘട്ടമായ സ്ലീബാകാലത്തിലൂടെ കടന്നു പോകുന്ന നാം നമ്മുടെ ആത്മീയവും ഭൗതികവുമായ യാത്ര സ്വർഗത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തുടരുകയാണ്. സ്ലീബാ കാലഘട്ടത്തിൽ നമ്മുടെ വിചിന്തന വിഷയം പ്രധാനമായി മനുഷ്യൻ്റെ ഇഹലോക ജീവിതവും യേശുവിൻ്റെ രണ്ടാമത്തെ വരവുമാണ്. ഈ കാലഘട്ടത്തിൽ യേശു മനുഷ്യനോട് ആവശ്യപ്പെടുന്നത് സദാ ജാഗ്രത ഉള്ളവരാകാനാണ്. അതിനാൽ നമുക്ക് ഒരുക്കമുള്ളവരായിരിക്കാനും ജീവിതത്തെ യേശുവിൽ ക്രമീകരിക്കാനും പരിശ്രമിക്കാം. ഇന്നത്തെ ധ്യാന വിഷയമായി സഭ തന്നിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 35 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങളാണ്. യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവീൻ. യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ടാണ്. തന്നോടുകൂടി ആയിരിക്കുവാൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ, പാപങ്ങൾ മോചിക്കാൻ, എല്ലാവരോടും ജീവന്റെ സുവിശേഷം പ്രസംഗിക്കാൻ, എല്ലാവർക്കും എല്ലാമായി തീരാൻ വേണ്ടിയാണ്. ചിലർ യേശുവിനെ പിന്തുടരാമെന്ന് പറഞ്ഞ് യേശുവിനെ സമീപിക്കുന്നു. അവരോട് ആകാശത്തിലെ പറവകളെ നോക്കാൻ പറഞ്ഞുകൊണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവരെ പിന്തിരിപ്പിക്കുന്നു. വേറെ ചിലരോട് നീ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ശിഷ്യ സമൂഹത്തിൽ ചേർക്കുന്നു. അവരോട് ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമെന്ന് ചോദിക്കുകയും അവർ യേശുവിനെ തങ്ങളുടെ കുരിശുമെടുത്ത് പിന്തുടരുകയും ചെയ്യുന്നു. ഇന്നത്തെ ധ്യാന വിഷയമായ സുവിശേഷ ഭാഗത്തിൻ്റെ ഇതിവൃത്തം മനസ്സിലാക്കണമെങ്കിൽ 9-ാം അധ്യായത്തിൻ്റെ മുമ്പുള്ള അധ്യായങ്ങളും നാം മനസ്സിലാക്കണം. 4-ാം അധ്യായത്തിൽ യോഹന്നാൻ സ്നാപകൻ ബന്ധനസ്ഥനാണെന്ന് കേട്ടപ്പോൾ അവിടുന്ന് വിജാതിയരുടെ ഗലീലയിലേക്ക് പിൻവാങ്ങി തൻ്റെ പ്രേക്ഷിത ദൗത്യം ആരംഭിക്കുന്നു. വചനം പഠിപ്പിച്ചുകൊണ്ട്, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട്, രോഗങ്ങൾ സുഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ ദൗത്യം ആരംഭിക്കുന്നത്. കാരണം ജനസഞ്ചയത്തെ കണ്ടപ്പോൾ യേശുവിന് അവരോട് മനസ്സലിവുണ്ടായി. അഞ്ചാമത്തെ അധ്യായത്തിൽ മലയിലെ പ്രസംഗം, അതായത് അതുവരെയും കേട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ അഷ്ടസൗഭാഗ്യങ്ങളിലൂടെ യേശു ജനത്തെ പഠിപ്പിക്കുന്നു. നന്മ തിന്മകളെ വേർതിരിച്ചറിഞ്ഞിട്ട് തിന്മയെ നന്മ കൊണ്ട് ജയിക്കാൻ ജനത്തോട് ആവശ്യപ്പെടുന്നു. ശത്രുക്കളെ സ്നേഹിക്കാൻ തൻ്റെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവീനെന്ന് ജനത്തോട് ആഹ്വാനം ചെയ്യുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതാണെന്നും ആ വഴിയുടെ യോഗ്യതകൾ എന്താണെന്നും പഠിപ്പിക്കുന്നു. ആ വഴി തിരഞ്ഞെടുക്കാൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്നു. യേശുവിനെ അടുത്തനുഗമിക്കുന്നവർ എല്ലാം ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോകുന്നവരാണ്. ലാഭക്കണക്കുകൾ നോക്കുന്നവരല്ല. ദാനമായി ലഭിച്ചത് ദാനമായി കൊടുക്കുന്നവരാണ്. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ ഉദ്ധിതനായ യേശു തമ്പുരാൻ പറയുന്നു, ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ. തന്നോടുകൂടി ആയിരിക്കുന്നവൻ വചനം മനസ്സിലാക്കി ആ വചനം പഠിക്കുകയും വചനം ജീവിച്ച് മറ്റുള്ളവർക്ക് യേശുവിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യണം. വചനം പാദങ്ങൾക്ക് വിളക്കായി തീരണം. വചനത്തിൻ്റെ ശക്തിയിലാണ് രോഗങ്ങൾ സുഖപ്പെടേണ്ടത്. അപ്പസ്തോല പ്രവർത്തനം 3-ാം അധ്യായം 6-ാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രയനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അവൻ ബലമുള്ളവനായി ദൈവത്തെ സ്തുതിച്ച് കുതിച്ചു ചാടി. വചനമാണ് മനുഷ്യന് ശക്തി നൽകുന്നത്, ആശ്രയം നൽകുന്നത്. അത് ക്രിസ്തുവാണ്, ദൈവമാണ്. ഈ വചനത്തെ മുറുകെ പിടിക്കുന്നവന് അത്ഭുതങ്ങൾ ചെയ്യാനും അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം നൽകുവാനും സാധിക്കും. ഇനി വളരെ കൃത്യമായി 9-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന യേശു, ചുങ്കക്കാരൻ മത്തായിയെ വിളിക്കുന്ന യേശു, ചുങ്കക്കാരോടൊപ്പം ഭക്ഷണം പങ്കുവയ്ക്കുന്ന യേശു, അതിനെ മറ്റു രീതിയിൽ വ്യാഖ്യാനിച്ചവരോട് ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്ന് അരുൾ ചെയ്യുന്നു. ബലിയല്ല, കരുണയാണ് ആവശ്യമെന്നും നീതിമാന്മാരെയല്ല പാപികളെ തേടിയാണ് ഞാൻ സ്വർഗം വിട്ടു വന്നതെന്നും അരുൾ ചെയ്യുന്നു. കൂടാതെ രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തുന്നു, ഭരണാധികാരിയുടെ മകളെ ഉയർപ്പിക്കുന്നു, അന്ധന് കാഴ്ച നൽകുന്നു, മൂകന് സംസാരശേഷി നൽകുന്നു. ഇതിൻ്റെ എല്ലാ സമാപ്തിയിൽ യേശു പറയുന്നു, ദൈവരാജ്യ ശുശ്രൂഷയ്ക്കായി വേലക്കാരെ അയക്കാൻ പ്രാർത്ഥിക്കുവീനെന്ന്. ഇടയനില്ലാത്ത ആടുകളെ പോലെയായിരുന്നു ജനസമൂഹം. ദൈവം തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയച്ചത് ദൈവരാജ്യത്തിലേക്കുള്ള വഴി കാട്ടിക്കൊടുക്കാനാണ്. ആ ദൈവരാജ്യത്തിലേക്ക് ജനത്തെ അടുപ്പിക്കാൻ യേശു തുടങ്ങിവെച്ച രക്ഷാകര ദൗത്യം തുടർന്നു കൊണ്ടുപോകാൻ വേലക്കാരെ ആവശ്യമായിട്ടുണ്ട്. യേശുവിലൂടെ പ്രാപിച്ച രക്ഷ അത് അനുഭവിക്കാത്തവർക്ക് അനുഭവസ്ഥമാക്കണം, സമീപസ്ഥമാക്കണം. വചന ശുശ്രൂഷയിലൂടെ ജനത്തെ ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുവന്ന് വിശുദ്ധീകരിച്ച് സ്നേഹത്തിൻ്റെ കൂട്ടായ്മയായി രൂപാന്തരപ്പെടുത്തണം. കൂട്ടായ്മയായ ജനത്തെ ശുശ്രൂഷയിലൂടെ ദൈവത്തിലേക്ക്, യേശുവിലേക്ക് നയിക്കണം. സ്നേഹത്തിൽ ഒന്നായിത്തീരണം. അതാണ് യേശു കാണിച്ചു തന്ന ദൈവരാജ്യം. അതിന് തീക്ഷ്ണമായി, തീവ്രമായി മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ദൈവവിളിയോട് പ്രത്യുത്തരിക്കണം. ക്രിസ്തു ശിഷ്യൻ്റെ ആകർഷണ വിഷയമെന്ന് പറയുന്നത് ക്രിസ്തുവാണ്. അതിനപ്പുറത്ത് വരുന്നതിനോട് അല്ല എന്ന് പറയുവാൻ ശിഷ്യന് സാധിക്കണം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും ദൈവത്തെ സ്നേഹിക്കുന്നവനാണ് ക്രിസ്തു ശിഷ്യൻ. അതിൻ്റെ പൂർണ്ണത സഹോദര സ്നേഹത്തിൽ. ദൈവത്തോടുള്ള സ്നേഹം, നിന്നോടുള്ള സ്നേഹം അയൽക്കാരനിലേക്ക്, ശുശ്രൂഷയിലേക്ക്, വിളഭൂമിയിലേക്ക് വേലക്കാരനായി നിന്നെ ഇറക്കിക്കൊണ്ടുവരണം. എല്ലാം ഉപേക്ഷിച്ച് യേശുവിനായി വിളഭൂമിയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ശിഷ്യൻ്റെ കുറവുകളെ നികത്തുന്ന ക്രിസ്തുവിൽ ആശ്രയിച്ച് മുന്നേറണം. ക്രിസ്തുവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി ഒരു പ്രവാചകനായി, ഒരു പുരോഹിതനായി, ഒരു ഇടയനായി ഒന്നും തന്നെ ബാക്കി വയ്ക്കാതെ. ക്രിസ്തു ശിഷ്യത്വം സ്വീകരിക്കുന്നവൻ താപസരുടെ ഹൃദയം പേറുന്നവനും കൊടുമുടികൾ കീഴടക്കുന്നവൻ്റെ ആത്മാവ് സ്വന്തമാക്കിയവനും സ്നേഹിക്കുന്നവൻ്റെ കണ്ണുള്ളവനും സൗഖ്യദായകൻ്റെ കരങ്ങളുള്ളവനും കാരുണ്യത്തോട് തൻ്റെ ചുറ്റുമുള്ള മുഴുവൻ ലോകവും തൻ്റെ തന്നെ ഭാഗമാണെന്ന് കരുതലുള്ളവനും ആകണം. ക്രിസ്തുവിൽ പൂർണ്ണമായി അലിഞ്ഞ് ഇല്ലാതാകണം. ചുരുക്കത്തിൽ ശിഷ്യത്വം ക്രിസ്തുവിലേക്കുള്ള വഴിയാണ്, ഒരു ഒന്നാകലാണ്.
അങ്ങനെ ജീവിച്ച ഒരു വിശുദ്ധനാണ് ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. പാവങ്ങൾക്ക് അത്താണിയായി താങ്ങായി തൻ്റെ ജീവിതം മാറ്റിവെച്ച ഒരു വിശുദ്ധ ജീവിതം. ആ വിശുദ്ധൻ്റെ വിശുദ്ധ ജീവിതം നമുക്ക് മാതൃകയാകണം. നമ്മുടെ ചുറ്റുപാട് നിസ്സഹായരായി ജീവിക്കുന്നവർ, പരിഭ്രാന്തരായി കഴിയുന്നവർ, രോഗത്തിൻ്റെ ഭീതിയിൽ കഴിയുന്നവർ, തലചായ്ക്കാൻ ഇടമില്ലാത്തവർ തുടങ്ങി എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ ക്രിസ്തു ശിഷ്യന് സാധിക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ യേശു 72 പേരെ തനിക്കായി വിളഭൂമിയിലേക്ക് അയക്കുന്നതും അവർ തിരികെ വന്ന് യേശുവിനോട് തങ്ങൾ ചെയ്ത കാര്യം വിവരിക്കുന്നതും നാം വായിക്കുന്നുണ്ട്. അവസാനം യേശുനാഥൻ 72 പേരോടായി അരുൾ ചെയ്യുന്നു, പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ഇതായിരിക്കട്ടെ ക്രിസ്തു ശിഷ്യന്റെ മനോഭാവം. ദൈവരാജ്യത്തിനു വേണ്ടി ജീവിക്കുന്ന ഏതൊരു ക്രിസ്തു ശിഷ്യന്റെയും ജീവിതം അന്യമായി പോവുകയില്ല. പിന്നെയോ വിളിച്ചവൻ വിശ്വസ്തനാകയാൽ 100ഉം 60ഉം 30ഉം മേനിയായി അതിന് പ്രതിഫലം ലഭിക്കും. ആ പ്രതീക്ഷയിൽ, പ്രത്യാശയിൽ വിളവിൻ്റെ നാഥനോട് നിരന്തരമായി പ്രാർത്ഥിക്കാം, വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കണമേ എന്ന്. അങ്ങനെ ലോകം മുഴുവനും സുവിശേഷം അറിയിക്കാനും രക്ഷയുടെ അനുഭവത്തിലേക്ക് മനുഷ്യനെ എത്തിക്കാനും പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.